ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമായിരിക്കട്ടെ. നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, മദ്യം. മദ്യത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ എതിരായിട്ടുള്ള രണ്ടു കാര്യങ്ങൾ എന്തൊക്കെയാണ്? നാല് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്ന് മദ്യമാണ്. രണ്ടാമത് മുസ്ലിമീങ്ങളെ കുറിച്ച്, അമുസ്ലിമീങ്ങളെ കുറിച്ച്. മുസ്ലിം വേണ്ട, മുസ്ലിം പിന്നീട് എടുക്കാം. അമുസ്ലിമീങ്ങളെ കുറിച്ച് വ്യത്യസ്തമായി പറഞ്ഞ രണ്ടു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് രണ്ടാമതായി ചർച്ച ചെയ്യുന്നത്. മൂന്നാമതായി വാളിനെ കുറിച്ച് പറഞ്ഞത്, അതായത് ജനങ്ങളെ ക്ഷണിക്കുന്നതിനെ സംബന്ധിച്ച് ഒന്ന് വാളിനെ കുറിച്ച് പറഞ്ഞു. മറ്റൊരു വാക്കും കൂടി പറഞ്ഞിട്ടുണ്ട്, അതെന്താണ് എന്ന് നോക്കണം. നാലാമതായി പറഞ്ഞത് ശരിക്ക് ഫിർഔനെ അള്ളാഹു പരീക്ഷിച്ചത് തന്നെയാണോ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമുക്ക് പഠിക്കാൻ എമ്പാടുമുണ്ട് കാര്യങ്ങൾ. അപ്പോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുടനീളം ഇസ്ലാമിക വിമർശകരെ തട്ടി ഇസ്ലാമിക വിശ്വാസത്തെ പുൽകുന്ന ആൾക്കാർക്ക്, മറുപടി പറയുന്ന പ്രഭാഷകർക്ക് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്നുണ്ട്. കാരണം അവർ പറയുന്ന മറുപടി പ്രഭാഷണങ്ങളിൽ പലപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവുകയും ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ വേറെ വേറെ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കാൻ തയ്യാറാവുകയും അതുവഴി ഇസ്ലാമിനെ കുറിച്ച് എന്തൊക്കെയോ ഉണ്ടല്ലേ അങ്ങനെ ചഞ്ചലപ്പെടുകയും പിന്നീട് ഇസ്ലാം വിടുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നു. അപ്പോ നമുക്ക് അത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഖുർആൻ പഠിക്കുക. ഇസ്ലാമിനെ കുറിച്ച് നന്നായി പഠിക്കുക തന്നെ വേണം. ഇസ്ലാം ഉപേക്ഷിക്കാൻ മറ്റു മതങ്ങളെക്കുറിച്ച് മതഗ്രന്ഥങ്ങളെക്കുറിച്ച് ഒന്നും പഠിക്കണ്ട. മറ്റു മതങ്ങൾ ഉപേക്ഷിക്കാനാണെങ്കിൽ ആ മതത്തെക്കുറിച്ച് നന്നായി പഠിച്ചാൽ മതിയാകും. ബുദ്ധിയുള്ള ഒരാൾക്ക് ഒരാവർത്തി ഇതൊന്നും നന്നായി വായിച്ചാൽ, അവനവന്റെ ഭാഷയിലൊന്ന് മനസ്സിലാക്കിയാൽ പല കാര്യങ്ങളും തിരിയും. തിരിയാൻ സാധിക്കാത്തവൻ നട്ടം തിരിയും. അപ്പോൾ നമുക്ക് ഖുർആനിലേക്ക് പോകാം. ഖുർആൻ അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 90-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ചു നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. അപ്പോ സത്യവിശ്വാസികളോടാണ് കൽപ്പന, മുസ്ലിമീങ്ങളോട്. മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠ വച്ച് പ്രശ്നം നോക്കൽ. അപ്പം ചുരുക്കത്തിൽ ഈ ഖുർആൻ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് മദ്യത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്നാണ്. അധ്യായം 47 മുഹമ്മദ് എന്ന അധ്യായത്തിൽ 15-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ്? സൂക്ഷ്മതയുള്ളവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നാൽ അതിൽ പകർച്ച വരാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ട്, രുചിഭേദം വരാത്ത പാലിന്റെ അരുവികളും കുടിക്കുന്നവർക്ക് ആസ്വാദ്യമായ മദ്യത്തിന്റെ അരുവികളും ശുദ്ധീകരിക്കപ്പെട്ട തേനിന്റെ അരുവികളുമുണ്ട്. തൊട്ടുമുള്ളത്തെ വാചകം എന്താണ്? ആസ്വാദ്യമായ മദ്യത്തിന്റെ അരുവികളും ശുദ്ധീകരിക്കപ്പെട്ട തേനിന്റെ അരുവികളുമുണ്ട്. അവർക്കതിൽ എല്ലാത്തരം കായ്ക്കനികളുമുണ്ട്. തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവുമുണ്ട്. ഈ സ്വർഗവാസികളുടെ അവസ്ഥ നരകത്തിൽ നിത്യവാസിയായിട്ടുള്ളവനെ പോലെ ആയിരിക്കുമോ? അത്തരക്കാർക്കാകട്ടെ കൊടും ചൂടുള്ള വെള്ളമായിരിക്കും കുടിക്കാൻ നൽകപ്പെടുക. അങ്ങനെ അത് അവരുടെ കുടലുകളെ ഛിന്ന ഭിന്നമാക്കിക്കളയും. ആദ്യം എന്താ പറഞ്ഞത്? മദ്യം പാടില്ല വിശ്വാസികൾക്ക് എന്നാണ് പറഞ്ഞത്. ഈ ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് നിഷിദ്ധമാക്കിയ ഒരു പാനീയം പരലോകത്ത് ഒരുക്കി വെച്ചിട്ടാണ് അള്ളാഹു വിളിക്കുന്നത്. പെണ്ണ് കേസും അങ്ങനെ തന്നെയാണ്. ഇവിടെ പെണ്ണുപിടി പാടില്ല, വ്യഭിചാരം പാടില്ല, ദുർവൃത്തികളൊക്കെ അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട്, നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വലിയ വലിയ ശിക്ഷകളാണ് അള്ളാഹു അത്തരം കാര്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ടാണ് അള്ളാഹു അവിടെ പരസ്യം ചെയ്യുന്നത്.
കാര്യം മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ അള്ളാഹു പറഞ്ഞെന്താണ്? ഭയഭക്തർക്ക്, ഭക്തന്മാർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിന്റെ സാമ്പിൾ എന്താണ്? സാമ്പിളാണേ, വെടിക്കെട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതില് രുചിഭേദം വരാത്ത, പകർച്ച പറ്റാത്ത വെള്ളത്തിന്റെ അരുവികൾ, പിന്നോ പാലരുവി, മദ്യത്തിന്റെ അരുവികൾ. ഇവിടെ ഒരു ഗ്ലാസ് കുടിക്കാൻ പാടില്ല, അവിടെയാണെങ്കിലോ മദ്യത്തിന്റെ അരുവികളാണ്. ക്യൂ നിൽക്കണ്ട. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറഞ്ഞില്ലേ, പലതരം മദ്യങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പരസ്യം ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ മദ്യവും ഈ കഴുത്തിൽ പേരെഴുതി ടാഗ് കെട്ടിയിട്ടുള്ള ഹൂറികളെയും വെച്ചിട്ടാണ് അള്ളാഹു പരസ്യം ചെയ്തത്. ഏത് ഭാഷയിലായിരിക്കും ടാഗ് എഴുതിയിരിക്കുന്നതെന്നറിയില്ല. പണ്ട് കാലത്ത് മരിച്ചുപോയ അക്ഷരാഭ്യാസം ഇല്ലാത്ത സദ്വൃത്തരായ മുസ്ലിങ്ങളൊക്കെ കുടുങ്ങും. ഇനി അവരെ ഓർത്ത് നമ്മൾ നെഞ്ചിൽ കല്ല് വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. പോട്ടെ, ഏത് ഭാഷയിലായിരിക്കും എന്നറിയില്ല. ആ മുസ്ലിമീങ്ങൾക്കേ കിട്ടുള്ളൂ. മുസ്ലിങ്ങൾക്ക് എന്തായാലും പ്രാഥമികമായിട്ട് അറബി എഴുതാനും വായിക്കാനും ഒക്കെ അറിയാമായിരിക്കും. അറിയാത്തവരാണെങ്കിൽ പോക്ക് തന്നെ, ചിലപ്പോൾ ജിബ്രീൽ വായിച്ചു വരുമായിരിക്കും, അറിയില്ല. പോട്ടെ, എന്ത് തന്നെയായാലും ഇവിടെ മദ്യം കഴിക്കരുത്. ആ മദ്യം വെച്ചിട്ട്, കുറച്ചാണോ, മദ്യത്തിന്റെ അരുവി വെച്ചിട്ടാണ് അള്ളാഹു നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്, ഇങ്ങനെ ജീവിച്ചാൽ സ്വർഗത്തിൽ മദ്യത്തിന്റെ അരുവി തന്നെ നൽകാം. പിന്നെ ഇവിടെ ഹറാമാക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം? അതും കൂടി പറയണം. കാരണം പരലോകത്തും കിട്ടുന്നത് മദ്യം തന്നെയല്ലേ. ഇവിടെ ആ മദ്യം ഹറാമാക്കിയിരിക്കല്ലേ, നിഷിദ്ധമാക്കിയിട്ടില്ലേ? അത് പോട്ടെ. രണ്ട്, അമുസ്ലിമീങ്ങളെ കുറിച്ച് അള്ളാഹു ഒരേ സമയം തന്നെ രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. നോക്കാം. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു പറയുന്നത് 48-ാമത്തെ വാചകത്തിൽ ഇങ്ങനെ: സത്യനിഷേധികളെയും കപടവിശ്വാസികളെയും നീ അനുസരിച്ചു പോകരുത്. അവരുടെ ദ്രോഹം നീ അവഗണിക്കുകയും അള്ളാഹുവെ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. കണ്ടല്ലോ, ഖുർആൻ അധ്യായം 8 അൽ അൻഫാൽ 55 അല്ല 65. നബിയെ, നീ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 20 പേരുണ്ടായിരുന്നാൽ 200 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 100 പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് 1000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടത്രേ അത്.
33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 48-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറഞ്ഞത്, നീ അമുസ്ലിമീങ്ങളെയും കപടവിശ്വാസികളെയും അനുസരിച്ചു പോകരുത്. അവരുടെ ഉപദേശങ്ങൾ, അവര് നിന്നെ എന്തെങ്കിലും തരത്തിൽ ഉപദേശവുമായി നിന്നോടടുത്താൽ അർഹിക്കുന്ന രൂപത്തിൽ നീ അവരോട് അവഗണന പുലർത്തി നീ മുമ്പോട്ട് പോവുക. എന്നിട്ട് അത്തരം സാഹചര്യങ്ങളിൽ നീ അള്ളാഹുവിൽ മാത്രം എല്ലാം അർപ്പിക്കുക. കാരണം ഭരമേൽപ്പിക്കാൻ അള്ളാഹു തന്നെ മതി. വേറൊരു സ്ഥലത്ത് വന്നപ്പോ അള്ളാഹു എന്താ പറഞ്ഞത്? താങ്കൾ യുദ്ധത്തിന് മുസ്ലിമീങ്ങളെ ഇങ്ങനെ പ്രേരിപ്പിക്കണം. എന്തിന്? അമുസ്ലിമീങ്ങളെ കൊല്ലാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കണം. അള്ളാഹുവിന്റെ സമാധാന രാജ്യം, സമാധാന ഭരണം, സമാധാന രൂപത്തിലുള്ള നിയമം വരണമെങ്കിൽ വാളെടുക്കണം, സഹജീവികളുടെ കഴുത്തു വെട്ടണം. അതിന്റെ മുകളിൽ നിന്ന് നമുക്ക് സമാധാനം കെട്ടിപ്പടുക്കാം. അപ്പോൾ യുദ്ധത്തിന് പ്രേരണ നൽകാൻ പറയുന്നതാരാ? പടച്ചോൻ. എതിർഭാഗത്ത് ചത്തുവീഴുന്നതാരാ? കൊല്ലപ്പെടുന്നതാരാ? അള്ളാഹുവിന്റെ സൃഷ്ടികൾ തന്നെ. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ബാധ്യത ആരുടെ കയ്യിലാണ്? രക്ഷിതാവിന്റെ കയ്യിൽ. ഇവര് പരസ്പരം ഇവരുടെ കൈകൾ കൊണ്ട് തന്നെ കൊല്ലുന്നതും കൊല്ലിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതായിരുന്നു അവർക്ക് സന്മാർഗം നൽകുകയായിരുന്നെങ്കിൽ. ഈ മുസ്ലിമീങ്ങൾക്ക് നൽകിയതുപോലെ തന്നെയുള്ള ഒരു നല്ല വെളിച്ചവും ചിന്തയും ഇവരുടെ അഭിപ്രായത്തിലെ അവിശ്വാസികൾക്ക് അങ്ങ് നൽകിയാ പോരായിരുന്നു. ഏകനായ അള്ളാഹു, മദ്യപ്പുഴയും ഹൂറികളെയും വെച്ച് കാത്തിരിക്കുന്ന ഒരു രക്ഷിതാവുണ്ട് എന്നിവരങ്ങ് വിശ്വസിച്ചാ പോരായിരുന്നു. ഇവരുടെ ഉള്ളിലേക്ക് അവിശ്വാസം ഇട്ടുകൊടുത്തതും പടച്ചോനെ നീയല്ലേ? എന്നിട്ട് എന്തിനാണ് പടച്ചോനെ നീ ഒരു വിഭാഗം നിന്റെ സൃഷ്ടികളെ കൊണ്ട് തന്നെ അവരുടെ കഴുത്ത് വെട്ടിക്കുന്നത്? ചോദ്യം ന്യായമാണ്. ഇനിയും അള്ളാഹുവിന്റെ പ്രോത്സാഹനം നോക്കിക്കോളൂ. നിങ്ങൾ 20 പേരുണ്ടെങ്കിൽ 200 അമുസ്ലിമിങ്ങളെ ജയിച്ചടക്കാനുള്ള കരുത്ത് ഞാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ 20 പേര് മതി, അവർ 200 പേരുണ്ടായിക്കോട്ടെ. അവരുടെ ഉള്ളിൽ ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള ഭയം അങ്ങനെ ഇട്ടു കൊടുക്കും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ അവരെ ഇല്ലാതാക്കാലോ. ഇനിയും നിങ്ങൾ 100 പേരുണ്ടായാൽ അമുസ്ലിമീങ്ങളായ 1000 പേരോട് നിങ്ങൾ ജയിക്കും. ഞാനല്ലേ പറയുന്നത്. അങ്ങനെ മുസ്ലിമീങ്ങളെയൊക്കെ എന്ത് ചെയ്തു? യുദ്ധത്തിന് തയ്യാറാക്കി പ്രേരിപ്പിച്ച്. എന്ത് പറഞ്ഞാ പ്രേരിപ്പിക്കുക?
അന്ന ലഹ്മുൽ ജന്ന, അവർക്ക് സ്വർഗം കൊടുക്കാമെന്നാ പറയേണ്ടത്. ആ സ്വർഗത്തിനു വേണ്ടി ഇന്നും യമനിലേക്കും സിറിയയിലേക്കും പോകുന്ന അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ഇത് വിശ്വസിച്ചിട്ടാണ് ഇപ്പോഴും നാടുപേക്ഷിച്ച് പോകുന്നത്. പോകുന്നതൊരു നല്ല ജീവിതമോ ഭാവിയോ ഉണ്ടാക്കാനാണോ? കുടുംബത്തെ രക്ഷപ്പെടുത്താനാണോ? അല്ല. ഭാര്യയെയും മക്കളെയും സ്വന്തം ചിറകിൽ നിന്ന് സംരക്ഷിക്കാനാണോ? അല്ല, പൊട്ടിത്തെറിക്കാൻ. എന്ത് നല്ല ആചാരമല്ലേ, മനോഹരമായ ആചാരങ്ങളും വിശ്വാസങ്ങളും. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വാളുകൊണ്ടും അള്ളാഹു ക്ഷണിക്കും, നല്ല വാക്കുകൊണ്ടും ക്ഷണിക്കും. ഇത് രണ്ടും അള്ളാഹു വിശ്വാസികൾക്ക് നൽകുന്ന രണ്ട് ഉപദേശങ്ങളാണ്. നോക്കാം. 16-ാം അധ്യായം സൂറത്ത് നഹ്ൽ 125-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നു, യുക്തിദീക്ഷയോടുകൂടിയും സാധുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക. ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ രക്ഷിതാവ് തന്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനത്രേ, സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും നല്ലവണ്ണം അറിയുന്നവനത്രേ. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇലത്തിൽ ഹസന. കണ്ടല്ലോ. 4-ാം അധ്യായം സൂറത്ത് നിസാ 84. എന്നാൽ നബിയെ, നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളുക. നിന്റെ സ്വന്തം കാര്യമല്ലാതെ നിന്നോട് ശാസിക്കപ്പെടുന്നതല്ല. സത്യവിശ്വാസികളിൽ നീ പ്രേരണ ചെലുത്തുകയും ചെയ്യുക. സത്യനിഷേധികളുടെ ആക്രമണ ശക്തിയെ അള്ളാഹു തടുത്തു തന്നേക്കും. അള്ളാഹു ഏറ്റവും കൂടുതൽ ആക്രമണ ശക്തിയുള്ളവനും അതികഠിനമായി ശിക്ഷിക്കുന്നവനുമാകുന്നു. ഇനിയും 48-ാം അധ്യായമായ അൽ ഫതഹ് എന്ന അധ്യായത്തില് 20-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് പിടിച്ചെടുക്കാവുന്ന ധാരാളം സമരാർജിത സ്വത്തുക്കൾ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു. എന്നാൽ ഇത് ഖൈബറിലെ സമരാർജിത സ്വത്ത് ബ്രാക്കറ്റിലെ അവൻ നിങ്ങൾക്കു നേരത്തെ തന്നെ തന്നിരിക്കുകയാണ്. ജനങ്ങളുടെ കൈകളെ നിങ്ങളിൽ നിന്ന് അവൻ തടയുകയും ചെയ്തിരിക്കുന്നു. സത്യവിശ്വാസികൾക്ക് അതൊരു ദൃഷ്ടാന്തമായിരിക്കുവാനും നേരായ പാതയിലേക്ക് നിങ്ങളെ അവൻ നയിക്കുവാനും വേണ്ടി.
ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? നല്ല വാക്കുകൊണ്ട് ക്ഷണിക്കാൻ പറഞ്ഞു. പിന്നോ വാളുകൊണ്ട് അവരെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ പറഞ്ഞു. അതിന് അള്ളാഹു നൽകുന്ന പ്രലോഭനം എന്താണ്? പ്രതിഫലം നൽകും എന്ന് പ്രലോഭിപ്പിച്ചിട്ടാണ് ഇവരെ സഹജീവിയുടെ കഴുത്ത് വെട്ടാൻ വേണ്ടിയിട്ട് സജ്ജമാക്കി അള്ളാഹു ഇറക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹു യുദ്ധമുതലുകൾ നൽകിയിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നേരത്തെ ഖൈബറിലെ തന്നല്ലോ. ഖൈബറിലെ പ്രതിരോധമായിരുന്നില്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നില്ല. അവരിങ്ങോട്ട് ആക്രമിച്ചപ്പോൾ തിരിച്ചങ്ങോട്ട് ആക്രമിച്ചതായിരുന്നില്ല. യുവാക്കളൊന്നുമില്ലാത്ത സമയത്ത്, അവരൊക്കെ അന്യനാട്ടിൽ ജോലിക്ക് പോയ സമയത്ത് അവിടെ ചാടിക്കേറി ഉണ്ടായിരുന്ന ആണുങ്ങളെയൊക്കെ വകവരുത്തി വെട്ടിക്കൊന്നു, പെണ്ണുങ്ങളെ പിടിച്ച് ലൈംഗിക അടിമകളാക്കി കൊണ്ടുവന്നു, യഥേഷ്ടം ഉപയോഗിച്ചു. അതിൽപ്പെട്ടതാണ് സൊഫിയ. നമ്മൾ ഖൈബർ യുദ്ധത്തിന്റെ സന്ദർഭം പറയുമ്പോൾ അതൊക്കെ പറയും. എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങളത് കരസ്ഥമാക്കും. ഏത്? ഖൈബറിന്റെ. അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. എന്നിട്ട് വിജയം നിങ്ങൾക്ക് അള്ളാഹു നേരത്തെ നൽകിയില്ലേ, വാഗ്ദാനം നൽകിയല്ലോ. ഇനിയും അമുസ്ലിമീങ്ങൾ നിങ്ങളെ ആക്രമിക്കാതിരിക്കുന്നതിനു വേണ്ടി നിങ്ങളെ അവൻ രക്ഷപ്പെടുത്തി, അവരെ തടഞ്ഞില്ലേ? നിങ്ങളുടെ മേലെ അവരുടെ കൈവന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തിയില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ടാണ്. അവരെ എന്തുകൊണ്ടാണ് തടയാതിരുന്നത്? അമുസ്ലിമീങ്ങളായതുകൊണ്ടാണ്. എനിക്ക് അമുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല. അവരെ സൃഷ്ടിച്ചതാരാ? ഞാൻ തന്നെയാണ്. അവരുടെ ഹൃദയത്തിൽ കുഫ്ർ, അതായത് നിഷേധം ഇട്ടുകൊടുത്തതാരാ? ഞാൻ തന്നെയാണ്. പിന്നെ ശിക്ഷിക്കുന്നത് ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. ഇതാണ് പടച്ചോന്റെ നിലപാട്. ശരിക്ക് അടുത്തത് നാലാമത്തതായി ഫിർഔനാണ്. ശരിക്ക് ഫിർഔൻ രക്ഷപ്പെട്ടോ അതോ പെട്ടോ? നോക്കാം. 10-ാം അധ്യായം യൂനുസിൽ അല്ലാഹു പറയുന്നത്, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. എന്നാൽ നിന്റെ പുറകെ വരുന്നവർക്ക് നീയൊരു ദൃഷ്ടാന്തമായിരിക്കേണ്ടതിനു വേണ്ടി ഇന്നു നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കുന്നതാണ്. നാം നിന്റെ ശരീരത്തെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതാണ്. തീർച്ചയായും മനുഷ്യരിൽ ധാരാളം പേർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ പറ്റി അശ്രദ്ധരാകുന്നു. നാം നിന്നെ രക്ഷപ്പെടുത്തി, അല്ലെ, നാം നിന്റെ ശരീരത്തെ രക്ഷപ്പെടുത്തി എടുക്കുന്നതാണ്. നോക്കാം, ഇത് രക്ഷപ്പെടുത്തും എന്നാണേ.
ഇനിയും 17-ാം അധ്യായമായ ഇസ്രാ 103. അപ്പോൾ അവരെ, അതായത് ഇസ്രായേല്യരെ, നാട്ടിൽ നിന്ന് വിരട്ടിയോടിക്കുവാനാണ് അവൻ ഉദ്ദേശിച്ചത്. അതിനാൽ അവനെയും അവന്റെ കൂടെയുള്ളവരെയും മുഴുവൻ നാം മുക്കി നശിപ്പിച്ചു. നാം മുക്കി നശിപ്പിച്ചു. ഒരിടത്ത് അള്ളാഹു ഫിർഔനെ മുക്കിക്കൊല്ലുന്നു, മറ്റൊരിടത്ത് രക്ഷപ്പെടുത്തുന്നു. ഇത് രണ്ടും എന്താണ് മനസ്സിലാകുന്നത്? ഇന്ന് കെയ്റോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഫിർഔന്റെ ശരീരമാണ് എന്ന് ഇപ്പോൾ വരുന്ന ആൾക്കാർ പറയുന്നു. അതിനെ സാക്ഷ്യപ്പെടുത്തിയ ഒരു ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു. KT ജലീലാണ് അതിന് ശബ്ദം നൽകിയത്. വളരെ രസകരമാണ്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് കണ്ട പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എവിടെയോ. അത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറയാം. അപ്പോ ഇത് ഇക്കഴിഞ്ഞ കാലത്താണല്ലോ എടുത്തത്. ഇത് ഫിർഔനാണെന്ന് എന്താണ് ഉറപ്പ്? ഫിർഔന്റെ കൂടെ മൂസാ നബിയുടെ കാലഘട്ടത്തിലാണേ എത്ര ആൾക്കാര് മുങ്ങിച്ചത്തു. റാംസിസ് രണ്ടാമനാണിതെന്ന് ആരാണ് സാക്ഷ്യപ്പെടുത്തിയത്? എന്താണ് അതിന്റെ ആധികാരികത? ഏതിനും ഒരു ഓതന്റിസിറ്റി ഉണ്ടല്ലോ. എന്താണ് ഇതിന്റെ ആധികാരികത? ഒരു സമയത്ത് അത് ഫിർഔനാണ് എന്ന് അവകാശപ്പെട്ടു വന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെ പിൽക്കാലത്ത് അവിടെയുള്ളതില് റോയൽ മമ്മി ഹാളിലുള്ളത് ഫിർഔന്റെ ബോഡി അല്ല എന്നും പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറഞ്ഞത് മാറ്റി പറയാൻ അള്ളാഹു തന്നെ വളരെയധികം സമർത്ഥനാണ്. പിന്നെ അള്ളാഹുവിന്റെ ഗുണ്ടകൾ സമർത്ഥരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അത് മാന്നാത്തയാണ് എന്നും പറയുന്നുണ്ട്. ഫിർഔന്റെ തന്നെ മകനോ മറ്റോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പലതരത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയത്തു തന്നെ ഒന്ന് പറയുക, മറ്റൊരു സമയത്ത് മാറ്റി പറയുക, ഇങ്ങനെ വ്യത്യസ്തമായ പലതും നമുക്ക് ഈ ഇസ്ലാമിക വിജ്ഞാനങ്ങളിൽ നിന്ന് ലഭിക്കാനുണ്ട്. അപ്പോൾ മറ്റൊരു വിജ്ഞാനവുമായി നമുക്ക് നാളെ കാണാം.